I C C champions ട്രോഫിയിൽ ബംഗ്ലാദേശിനെതിരെ ന്യൂസിലാൻഡ് അഞ്ച് വിക്കറ്റിന്റെ വിജയം നേടിയിരിക്കുകയാണ്. ന്യൂസിലാൻഡിന്റെ തകർപ്പൻ ജയം എന്നതിലുപരിയായി മറ്റു പല ടീമുകളുടെയും തലവര മാറ്റുന്ന മത്സരഫലം കൂടിയാണിത്. ന്യൂസിലാൻഡ് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചതോടെ ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യയും ന്യൂസിലാൻഡും സെമിയിലേക്ക് മുന്നേറിയപ്പോൾ ബംഗ്ലാദേശിനൊപ്പം പാകിസ്ഥാൻ പുറത്തായിരിക്കുകയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചത് വലിയ നാണക്കേടാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ ഒരിടവേളയ്ക്ക് ശേഷമാണ് I C C ടൂർണമെന്റിന് ആതിഥേയരാവുന്നത്. ഇതിൽ തന്നെ നാണം കെട്ട് സെമി പോലും കാണാതെ പാകിസ്ഥാന് പുറത്തു പോകേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ത്യയെ നാണം കെടുത്തുവാൻ കച്ച കെട്ടിയിറങ്ങിയ പാകിസ്ഥാൻ ഒടുവിൽ സെമി പോലും കാണാതെ നാട്ടിൽ നാണം കെടുകയും ചെയ്തു. ഇതിനു പിന്നാലെ വലിയ ട്രോളുകളാണ് പാക് ടീമിനെതിരെ ഉയരുന്നത്. ഒരു കാലത്ത് ലോക ക്രിക്കറ്റിലെ വൻ ശക്തികളായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ ഇന്ന് അവർക്ക് തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ്. സമീപകാലത്ത് കളിച്ച മത്സരങ്ങളിലെല്ലാം നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പാകിസ്ഥാൻ കാഴ്ചവെക്കുന്നത്. നാട്ടിൽ ത്രിരാഷ്ട്ര ടൂർണമെന്റ് പാകിസ്ഥാൻ തോറ്റു. ഫൈനലിലെത്തിയെങ്കിലും ന്യൂസിലാൻഡിനോട് തോൽക്കുകയായിരുന്നു. കറാച്ചിയിൽ പാകിസ്ഥാൻ കിവീസിനെ വീണ്ടും നേരിട്ടു. ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്കെത്തിയ I C C ടൂർണമെന്റിൽ പാകിസ്ഥാൻ വമ്പൻ ജയമാണ് പ്രതീക്ഷിച്ചതെങ്കിലും ന്യൂസിലാൻഡിനോട് ആട്ടപ്പടാലം തോറ്റു. പാകിസ്ഥാനിലേക്ക് കളിക്കാനില്ലെന്ന് പറഞ്ഞ് ഇന്ത്യയോട് പകരം വീട്ടാനിറങ്ങിയ പാകിസ്ഥാൻ ഒടുവിൽ നാണം കെട്ട് മടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ത്യയോട് ദയനീയമായിരുന്നു പാകിസ്ഥാന്റെ തോൽവി. ഒന്ന് പൊരുതാൻ പോലും ഇല്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. വെറും അഞ്ച് ദിവസം കൊണ്ട് പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. മുഹമ്മദ് റിസ്വാൻ നായകനായപ്പോൾ പാകിസ്ഥാന് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നെങ്കിലും ഇതും കാര്യമായി ഗുണം ചെയ്തില്ലെന്ന് പറയാം. പഴയ പാകിസ്ഥാൻ ടീം എല്ലാം എതിരാളികളുടെയും പേടി സ്വപ്നമായിരുന്നു. പ്രതിഭാശാലികളായ നിരവധി താരങ്ങളെ ലോക ക്രിക്കറ്റിന് സംഭാവന ചെയ്യുവാനും പഴയ പാകിസ്ഥാൻ ടീമിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ പാകിസ്ഥാൻ ടീമിൽ ഇത്തരത്തിലുള്ള താരങ്ങളില്ല. പാകിസ്ഥാൻ ടീമിൽ ഭിന്നത അതിശക്തമാണ്. സൂപ്പർ താരം ബാബർ അസം മോശം ഫോമിലാണ് കളിക്കുന്നത്. ഫഖർ സമാന് ആദ്യ മത്സരത്തിന് പിന്നാലെ പരിക്കേറ്റതും ഇത്തവണത്തെ പാകിസ്ഥാന്റെ കുതിപ്പിനെ ബാധിച്ചു. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാന്റെ ബൗളർമാരൊന്നും നിലവാരം കാട്ടിയില്ല. ഹാരിസ് റൌഫും നസീം ഷായും ഷഹീൻ ഷാ അഫ്രീദിയുമെല്ലാം ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസർമാരാണ്. എന്നാൽ സമ്മർദ്ദ സാഹചര്യത്തിൽ ഇവർക്ക് തിളങ്ങാനാവാത്തതാണ് പാകിസ്ഥാനെ പിന്നോട്ടടിക്കുന്നത്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയിലെ ദയനീയ പുറത്താകൽ പാകിസ്ഥാന് വലിയ തിരിച്ചടിയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ വരുന്ന ദിവസം പാകിസ്ഥാൻ ടീമിൽ പ്രതീക്ഷിക്കാം. ബാബർ അസമിനെ പാകിസ്ഥാൻ ടീമിൽ നിന്ന് പുറത്താക്കാൻ സാധ്യത തന്നെ വളരെ കൂടുതലാണ്. മാത്രമല്ല റിസ്വാന്റെ ക്യാപ്റ്റൻസിയും തെറിച്ചേക്കും. വലിയ പ്രതിഷേധമാണ് പാകിസ്ഥാനിലും ടീമിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.